ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരളയുടെ നേതൃത്വത്തിൽ കരൾ ശസ്ത്രക്രിയ നടത്തിയവരുടെയും ദാതാക്കളുടെയും ആലപ്പുഴ ജില്ലാ കുടുംബസംഗമം മാവേലിക്കരയിൽ നടന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അവയവദാനത്തിന്റെ അവബോധം സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അവയവദാന വ്യവസ്ഥകൾ ലഘൂകരിക്കുന്നതിനും വേണ്ട നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കാൻ സംഗമം തീരുമാനിച്ചു.
ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരളയുടെ നേതൃത്വത്തിൽ കരൾ ശസ്ത്രക്രിയ നടത്തിയവരുടെയും ദാതാക്കളുടെയും ആലപ്പുഴ ജില്ലാ കുടുംബസംഗമം മാവേലിക്കരയിൽ നടന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന അക്ഷയ് മറ്റൊരാൾക്ക് ഇവിടെ അതിൻ്റെ ഒരു സംഗമമാണല്ലോ. അപ്പോൾ അക്ഷയും കരൾ കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മൈൻഡ് എന്തായിരിക്കുമെന്ന്, ഞങ്ങളെല്ലാം അവയവം മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അല്ലെ അവയവം കൊടുക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളെ ബോധവൽക്കരിക്കാനും അതിനാവശ്യമായ എല്ലാ നിലയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും നിൽക്കുന്നവരാണ് എന്നതുകൂടിയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇവിടെ പറഞ്ഞു. ഞാൻ അതിൻ്റെ ഒന്നും ഒരു നല്ല സ്റ്റഡി നടത്തിയിട്ടില്ല. വളരെ തുറന്നു പറയണമല്ലോ, സ്റ്റഡി നടത്തുമ്പോഴാണല്ലോ ഇതിൻ്റെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രക്കൊന്നും ഡീപ്പായി നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ട് എത്തിയിട്ടും ഉണ്ടാവുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക എന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഈ പറഞ്ഞതുപോലെ എനിക്ക് മുമ്പായി സംസാരിച്ച പ്രിയപ്പെട്ട ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. കാരണം അവർക്ക് ആവശ്യമായ മെഡിസിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പം എനിക്ക് അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്കറിയില്ല. തീർച്ചയായും ഞാനത് പഠിക്കാം. പഠിച്ചതിന് ശേഷം നിയമസഭയിൽ അത് ഉന്നയിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഉന്നയിക്കാം. ഇവിടെ സൂചിപ്പിച്ചത് പല ജില്ലാ പഞ്ചായത്തുകളും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ അത് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ നിയമപരമായ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ യോഗം കഴിഞ്ഞാൽ ഉടൻ തന്നെ വിളിക്കുന്നത് ആവശ്യമായ സഹായം ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ അത് ഉടൻ തന്നെ ലഭ്യമാക്കാൻ ആവശ്യമായ ക്രമീകരണം ഉണ്ടാകണമെന്ന്. ഇനി അതല്ല, നിയമപരമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഗവൺമെന്റുമായി ആലോചിച്ച് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാം എന്നുള്ളത് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. വലിയ ഒരു കുടുംബസംഗമമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് മറ്റൊരാൾക്ക് നൽകുന്നത്. മറ്റൊരാളത് സ്വീകരിക്കുന്നു. അവർ ഒരുമിച്ചിരിക്കുമ്പോൾ വലിയ മൂല്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. പകുത്തു കൊടുക്കുക എന്നുള്ളത് എല്ലാവരെയും കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ആ വലിയ മനസ്സുണ്ടാകണം.
അപ്പോൾ ജാതി, മതം, രാഷ്ട്രീയം ഒക്കെ മാറ്റി നിർത്തി അങ്ങനെയുള്ള മനസ്സുണ്ടാകുമ്പോഴാണ് നല്ല മനുഷ്യരായി നമുക്ക് മാറാൻ കഴിയുന്നത്.
അവയവദാനത്തിന്റെ അവബോധം സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അവയവദാന വ്യവസ്ഥകൾ ലഘൂകരിക്കുന്നതിനും വേണ്ട നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കുവാൻ സംഗമം തീരുമാനിച്ചു. സൗജന്യമായി ജീവൻ രക്ഷാ മരുന്നുകൾ നൽകുന്നതിന് ജില്ലാ പഞ്ചായത്തിന് നിവേദനം നൽകുവാനും തീരുമാനമായി. ജില്ലാ പ്രസിഡന്റ് ജേക്കബ് മൈക്കിൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി വി രഘുനാഥ് സ്വാഗതം പറഞ്ഞു. ആർദ്രം മെഡിസിൻ കിറ്റ് വിതരണം മാവേലിക്കര നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ ചലച്ചിത്ര സീരിയൽ താരം രശ്മി അനിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. KPCC secretary Kattanam Shaji, സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനു വി നായർ, സംസ്ഥാന ഭാരവാഹികളായ അനോജ് ജേക്കബ്, ബാബു കുരുവിള, എം.കെ. മനോജ് കുമാർ, ലാൽ കാട്ടാക്കട, രാജു എബ്രഹാം, മുഹമ്മദ് ബഷീർ, ജോഷി ലാൽ എന്നിവർ സംസാരിച്ചു. ട്രാൻസ്പ്ലാന്റ് സർജൻ ഡോക്ടർ അരുൺകുമാർ എ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ദിയ ദിലീപ് ആത്മതാളം എന്ന പേരിലുള്ള നൃത്താവിഷ്കാരം അവതരിപ്പിച്ചു. ജിനുകുമാർ നന്ദി പറഞ്ഞു. CD Net News, Mavelikkara.